കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. പൊന്നാനി അങ്ങാടിയിൽ ബെഡ് എംപോറിയം സ്ഥാപനത്തിലെ കടയുടമ കെ പി അബ്ദുൽ നാസർ അറുപത്തിമൂന്നിനെയാണ് മദ്യപിച്ചെത്തിയ അക്രമി മർദ്ദിച്ച് അവശനാക്കിയത്. മർദ്ദനത്തിൽ തുടയെല്ല് പൊട്ടി കൈക്കാലിന് പരിക്കേറ്റു. ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പണവും അക്രമി കവർന്നു. പരിക്കേറ്റ അബ്ദുൽ നാസറിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, kerala ത്തിൽ എല്ലായിടത്തും.
കാലിലെ ഈ തൊടൻ്റെ എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ മാന്തി അടയാളങ്ങളൊക്കെ ഉണ്ട്. നല്ല പരിക്കുണ്ട്. പിന്നെ തലേൻ്റെ ഇവിടെയൊക്കെ മുഴച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, പെട്ടെന്ന് വീണാലൊക്കെ വേഗം എല്ലൊടിയും.
വ്യാപാരികൾക്ക് നേരെ കടകളിൽ കയറിയുള്ള അക്രമങ്ങളെ അമർച്ച ചെയ്യണമെന്നും ശക്തമായ നടപടിയെടുക്കണമെന്നും പ്രതിയെ ഉടനെ പിടികൂടണമെന്നും പൊന്നാനി ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തെ ആക്രമിച്ചത് യാതൊരു പ്രകോപനമില്ലാതെ പണം അപഹരിക്കാൻ വേണ്ടി മാത്രമാണ്. പൊന്നാനി ചേംബർ ഓഫ് കൊമേഴ്സ് ഇതിനെ ശക്തമായി അപലപിക്കുകയാണ്. കാരണം ഞങ്ങൾക്കിവിടെ സ്വസ്ഥമായി കച്ചവടം ചെയ്യാൻ സാധിക്കാതിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അത്രമാത്രം പ്രയാസത്തിലാണ് കച്ചവടക്കാരുള്ളത്. ഇതേപോലുള്ള രാത്രികളിൽ, ഇതും എട്ട് ഇരുപതിനാണ് രാത്രി, വല്ലാണ്ട് നേരം വൈകിട്ടില്ല. എട്ട് മണിക്ക് ശേഷം വന്ന ഈ അക്രമം തടയാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ കച്ചവടം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ രീതിയിൽ ആപത്ത് ആപത്താണ് കച്ചവടക്കാർക്കുള്ളത്. അതുകൊണ്ട് ശക്തമായ നടപടിയെടുക്കണം അധികൃതർ ആവശ്യപ്പെടുകയാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.